കനാൽ പാലം പുനരുദ്ധാരണ ഉദ്ഘാടനം നടത്തി. കോടത്തൂർ പൂളച്ചോടിന് സമീപത്ത് തകരാറിലായ കനാൽ പാലം പുതുക്കി പണിയുന്നതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ നിർവഹിച്ചു. വാർഡ് മെമ്പർ എൻ യശോദ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Mamsa അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairperson A K Latha, ward മെമ്പർമാരായ ദീപ് എ സുജ, പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ അശോകൻ, ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. 10 ലക്ഷം രൂപ ചെലവിൽ നിലവിലെ പാലത്തിനേക്കാൾ വീതി കൂട്ടിയാണ് പാലം പണിയുക.
നമസ്കാരം. പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ 2025-26 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി നമ്മുടെ കോടത്തൂർ കനാൽ പാലത്തിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. 72 വർഷം പഴക്കമുള്ള പാലമാണിത്. ഇപ്പോഴാണ് അത് പൊളിച്ചു പണിയാൻ പറ്റിയിരിക്കുന്നത്. ഇതിൻ്റെ ഈ യോഗത്തിൻ്റെ അതിൻ്റെ അധ്യക്ഷ നമ്മുടെ ഹംസയ്ക്ക് സ്വാഗതം ചെയ്യുന്നു.
ഏതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇവിടെ വന്നപ്പോഴാണ് പാലം മനസ്സിലായത്. ഈ പാലം എനിക്ക് നല്ല പരിചയമുള്ള പാലം. കാരണം ഞാൻ ഇവിടെ കനാൽ പണിക്കും അതുപോലെ ബ്രാഹ്മണക്കാരുടെ കോറിയിലൊക്കെ പണിക്ക് വന്നിട്ട് ഒരുപാട് ഈ പാലത്തിൽ കൂടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പ്രായം ചെന്ന വയസ്സായ ഒരു പാലമാണിത്. ഇത് പുതുക്കി പണിയേണ്ടത് അനിവാര്യമാണ് എന്ന് എനിക്കും മനസ്സിലായി. കാരണം അത്രയും കാലപ്പഴക്കത്തിൽ, എനിക്ക് ഇപ്പോൾ പത്തറുപത് വയസ്സായി, ഒരു പത്തിരുപത്തിരണ്ട് വയസ്സിലൊക്കെ ഞാൻ വരുമ്പോഴും ഈ പാലം ഇവിടെ ഉണ്ടെന്നാണ് എനിക്ക് ഓർമ്മ. അപ്പോൾ അത്രയും പഴക്കം ചെന്ന പാലം ഈ പഞ്ചായത്തിന് അത് പുതുക്കി പണിയാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നു. അതോടുകൂടെ അതിൻ്റെ മഹത്തായ ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിച്ചേർന്ന മുരളിയേട്ടനെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. AE report അവതരിപ്പിക്കുന്നു.
അവിടെ ഈ പാലത്തിൻ്റെ നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വന്നിട്ട് പോയിട്ട് 2 വർഷമായി, 2 വർഷത്തിന് മേലെയായി. അപ്പോൾ അന്ന് തൊട്ട് ഈ നമ്മുടെ വാർഡ് മെമ്പർ യശോദേച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ആളെപ്പോഴും ഇതിൻ്റെ ഈ പാലം പണിതിട്ട് ആൾക്കൊന്ന് ഇറങ്ങിപ്പോകണമെന്ന് വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ ആൾ ഇതിൻ്റെ പുറകിൽ വളരെ തീവ്രമായ ശ്രമം നടത്തിയിട്ടുണ്ട്. കൂടാതെ അതിന് എല്ലാത്തിനും വളരെ പിന്തുണയും ഇത് മുൻനിരയിൽ തന്നെ നിന്നിട്ട് നമ്മുടെ പ്രസിഡൻറ്റിൻ്റെ അകമഴിഞ്ഞൊരു സഹായവും ആളുടെ പ്രയത്നവും ഉണ്ട്. അങ്ങനെയാണ് നമുക്ക് ഈ പാലത്തിൻ്റെ ഇത് നിർമ്മാണത്തിനുള്ള പദ്ധതി യാഥാർത്ഥ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ പാലത്തിന് വരുന്നത് നമുക്ക് 10 ലക്ഷം രൂപയാണ് അടങ്കൽ വരുന്നത്. നമുക്ക് ഇപ്പോൾ ഈ ഈ പഴയ പാലം പൊളിച്ച് നമുക്കൊരു 4 മീറ്റർ വീതിയും 5 മീറ്ററോളം നീളത്തിലാണ് നമ്മൾ പാലം പണിയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ കുടുസായ പാലം ഒഴിവായിട്ട് നല്ല വീതി കൂടിയ പാലത്തിൽ കൂടെ മറ്റേ ഗതാഗതം കുറച്ചുകൂടെ സുഗമമാക്കാനായിട്ടുള്ള ഒരു ഇത് ലക്ഷ്യപ്രാപ്തിയും കൂടിയാണ് നമ്മുടെ ഈ പ്രോജക്റ്റിലൂടെ വരുന്നത്. നമുക്കിതിന് വേണ്ടിയിട്ട് ഇറിഗേഷനിലേക്ക് നമ്മൾ വളരെയധികം ഇത് കത്തിടപാടുകളും എല്ലാം നടത്തേണ്ടി വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഈ പദ്ധതി കുറച്ച് ഇത്രയ്ക്ക് ഡിലേ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് തന്നെ നമ്മുടെ ഭരണസമിതിയുടെ വളരെയധികം ഇത് വളരെ കഠിനമായ പ്രയത്നമുണ്ട് അതിൻ്റെ പുറകിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പാലം വിഭാവനം ചെയ്തിരിക്കുന്നത് കേട്ടോ.
വളരെ ഏറെ സന്തോഷമുണ്ട്. ഈ കാലഘട്ടത്തിനുള്ളിൽ ഈ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യേണ്ട സമയമായി. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വല്ലാത്തൊരു അനാസ്ഥ കൊണ്ടാണ് ഇത് ഇത്രയും വൈകിയത്.
ആ എന്താ?
ഈ രണ്ടും മരവും മുറിച്ചു മാറ്റിയതിന് ശേഷം ഇവിടെ പാലം പണിയാന്നുള്ള രീതിയിലാണ് അവർ ഇതിനെ നമുക്ക് അനുവാദം തരാൻ നിന്നത്.
ഇല്ല, ഞങ്ങളിപ്പോൾ എത്തും. കോടത്തൂരിപ്പോൾ എത്തും. ഉണ്ടല്ലേ? ഞങ്ങളിപ്പോൾ വരാം കേട്ടോ.
ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ച കല്ലമ്പറമ്പിലെയും നീർണമുക്കിലത്തെയും പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ട് ഏകദേശം 4-5 മാസമായി.
കോടത്തൂരാണ് ഇപ്പോൾ.
എന്നിട്ട് ഇതിന് അനുവാദം കിട്ടിയില്ല. അവരെ ഈ പൂള മുറിക്കണം, മരം മുറിക്കണം, അത് ഞങ്ങൾ ഉടനെ ചെയ്യുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് അനുവാദം തരാം. ശരിക്കും പറഞ്ഞാൽ ഇറിഗേഷൻകാർ അവരുടെ പൈസ മുടക്കി ചെയ്യേണ്ടതാണ്. ഇവിടുത്തെ ഈ ദുരിതം കണ്ട് ഏത് സമയത്ത് ഈ പാലം അപകടത്തിലാവും ഇത്ര ദിവസം തന്നെ നിൽക്കുന്നത് ഞാൻ വിചാരിച്ചിട്ടില്ല. അത്ര അപകടകരമായ രീതിയിലാണ് നിന്നിരുന്നത്. എത്ര പറഞ്ഞാലും മാറി മാറി വരുന്ന അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഇപ്പം ആദ്യം ഇതിന് അനുവാദം തരാൻ മടിച്ച ആൾ ഇവിടുന്ന് മാറി. പിന്നെ ഒരു വനിതയാണ് ഇപ്പോൾ ഒരു AE ആയിട്ട് വന്നിട്ടുള്ളത്. അവർ 2 തവണയായിട്ട് ഇവിടെ ടെൻഡർ വെച്ചു. മരത്തിന് ആരും എടുക്കാനില്ല. മരം വിറ്റാ കിട്ടുന്നതിനേക്കാൾ നാലിരട്ടി കാശിനാണ് അവർ അതിൽ. അതാണല്ലോ സോഷ്യൽ ഫോറസ്റ്റുകാർ ഇതിനുള്ള വാല്യുവേഷൻ നിശ്ചയിക്കണം അങ്ങനെയാണ്. അതുകൊണ്ട് മരം മുറിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇനി മരം മുറിക്കണത് കാലാവധി കഴിയുമ്പോഴേക്കും പഞ്ചായത്തിൻ്റെ കാലാവധി കഴിയും. അതുകൊണ്ടാണ് ധൃതി പിടിച്ചതിൻ്റെ ടെൻഡർ പരിപാടി കഴിഞ്ഞ് നാളെ തന്നെ അതിൻ്റെ പണി ആരംഭിക്കത്തക്ക രീതിയിൽ ചെയ്തത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ രീതികളെ പറ്റിയിട്ട് ഇപ്പോൾ AE വളരെ വിശദമായിട്ട് പറഞ്ഞു. 10 ലക്ഷം രൂപയാണ് നമ്മളിപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. മൊമാലിയാണ് എടുത്തിട്ടില്ല. മൊമാലി എത്ര മാസം കൊണ്ട് തീരും ഈ പണി തുടങ്ങാനെപ്പോഴാണ് പറ്റുക?
മഴ ഇവിടെ മഴ നിന്നിട്ട് തുടങ്ങാൻ വെച്ചിട്ടല്ലേ?
അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ പാലത്തിൻ്റെ വേണം. വളരെ അപകടത്തിലാണ്. നമ്മൾ വൈകുന്തോറും എന്തെങ്കിലും ആളുകൾക്ക് അപകടം പറ്റിയാൽ അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഇന്നലെ നിർമ്മാണ ഉദ്ഘാടനം നടത്താനാണ് തീരുമാനിച്ചത്. മഴ കാരണം ഇന്നലെ നടന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് നമ്മളത് ചെയ്യുന്നത്. എന്തായാലും ഇവിടെ കോടത്തൂർ നിവാസികളുടെ മാത്രമല്ല, ഈ വഴിക്ക് വരുന്ന മുഴുവൻ ആളുകൾക്കും ആവശ്യമായിട്ടുള്ള ഒരു പാലാണ്. ആ പാലം പണിക്ക് ആവശ്യമായ സംഖ്യ വെച്ച് അത് പണി നടത്താനുള്ള ഒരു സാഹചര്യം ദൈവം ഞങ്ങൾക്ക് തന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. കോടത്തൂർ നമ്മൾ ഈ 5 വർഷക്കാലം നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ, നമുക്കറിയാം ബ്ലോക്കോ ജില്ലയൊന്നും നമ്മളായിട്ട് സഹകരിച്ച് പോകണില്ല. അപ്പോൾ എന്നിട്ടും നമ്മളൊരു ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ ആളുകൾ ഗ്രാമസഭയിൽ പറഞ്ഞിട്ടുള്ളതിൽ ഈ ഒരു കാര്യം ഒഴിച്ചെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും നമുക്കത് ചെയ്യാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കിട്ടാവുന്ന സാഹചര്യം ഉണ്ടാക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അതിനെല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.